എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനൊന്നിന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനങ്ങളാണ്. താഴെ പറയുന്ന കാറ്റഗറിയിലേക്ക് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കും. ജനറൽ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാനതലം. കേരള മെഡിക്കൽ വിദ്യാഭ്യാസ സർവീസിൽ Assistant Professor in Pedodontics, Kerala medical വിദ്യാഭ്യാസ സർവീസിൽ Assistant Professor in Conservative Dentistry, Kerala State Cooperative Federation for Fisheries Development ലിമിറ്റഡിലെ deputy manager, Kerala administrative ട്രിബ്യൂണലിലെ assistant, പുരാവസ്തു വകുപ്പിൽ ഡിസൈനർ, കേരള പോലീസ് വകുപ്പിൽ റിപ്പോർട്ടർ ഗ്രേഡ് രണ്ട്, ആരോഗ്യ വകുപ്പിൽ blood bank technician, Kerala Khadi and Village Industries ബോർഡിൽ കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് രണ്ട്, കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ പ്രൊഫഷണൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് രണ്ട്, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ ടെക്സ്റ്റൈൽ ടെക്നോളജി, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ട്രേഡ്സ്മാൻ സിവിൽ, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ ട്രേഡ്സ്മാൻ സ്മിത്തി, സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ട്രേഡ്സ്മാൻ അഗ്രികൾച്ചർ, കേരള വാട്ടർ അതോറിറ്റിയിലെ മീറ്റർ റീഡർ, കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പിൽ carpenter, Kerala Land Development Corporation ലിമിറ്റഡിൽ Assistant Professor in Engineer, Kerala Tourism Development Corporation ലിമിറ്റഡിൽ സ്റ്റെനോഗ്രാഫർ. അടുത്തത് ജനറൽ റിക്രൂട്ട്മെൻറ്റ് ജില്ലാതലമാണ്. മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ മാത്തമാറ്റിക്സ്, ഇടുക്കി ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ സംസ്കൃതം, വയനാട് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ അറബിക്ക്, തസ്തിക മാറ്റം. അടുത്തത് തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദി, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ, ആലപ്പുഴ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ, പത്തനംതിട്ട ജില്ലയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നേഴ്സ്, കൊല്ലം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Part Time High School Teacher Tamil, Alappuzha, Wayanad ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Part Time High School Teacher സംസ്കൃതം, കോഴിക്കോട് ജില്ലയിൽ ആരോഗ്യ വകുപ്പിൽ വെൽഡർ. അടുത്ത സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് സംസ്ഥാന തലമാണ്. കേരള പോലീസ് വകുപ്പിൽ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റൻറ്റ്, പട്ടികജാതി പട്ടികവർഗം, എൻ സി എ റിക്രൂട്ട്മെൻ്റ് ആണ്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Physiology, medical വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Biochemistry, അതുപോലെ തന്നെ neuro surgery, radio diagnosis, in transfusion medicine, physical medicine and rehabilitation, Professor in Surgical Gastroenterology, Professor in Neurology, Professor in Genito Urinary Surgeon, ഭാരതീയ ചികിത്സാ വകുപ്പ് മെഡിക്കൽ ഓഫീസർ വിഷ ഹിന്ദു നാടാർ, കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ high higher secondary school teacher, മൃഗസംരക്ഷണ വകുപ്പിൽ സർജൻ ഗ്രേഡ് രണ്ട്, Chemical Inspector, Latin Catholic and Anglo Indian, Factories and Boilers വകുപ്പിലാണ് technical assistant chemical. അടുത്ത സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് Junior instructor house keeping, ആരോഗ്യവകുപ്പിലെ blood bank technician, prison and correction സർവീസിലെ female assistant prison officer, Latin Catholic and Anglo Indian എന്നിവയിലും വിജ്ഞാപനങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതാണ്.